ആ പ്രസ്ഥാനം എന്താണോ അത് ഫാക്ടറി ആണേലും സ്വകാര്യ സ്ഥാപനമാണേലും ഇതുപോലുള്ള സർക്കാർ സംരംഭമാണെന്ന് പറഞ്ഞാലും ഓരോ തൊഴിലാളികളുടെയും ആത്മാർത്ഥതയുള്ള.
നമസ്കാരം. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ നീതി നിഷേധത്തിനെതിരെ ബി എം എസിൻ്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സമരത്തിലേക്ക്. Kottayam കുറിച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ് വകുപ്പിന് കീഴിലുള്ള Homeo റിസർച്ച് സെൻ്ററിലെ തൊഴിലാളികളാണ് നീതി തേടി തെരുവിലിറങ്ങുന്നത്. നൂറ്റിരണ്ട് കരാർ തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അതിൽ കൂടുതൽ പേരും സ്ത്രീകളാണ്. പത്ത് വർഷമായി ജോലി ചെയ്യുന്നവരുമുണ്ട്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച വേതനം പോലും തൊഴിലാളികൾക്ക് നൽകാതെയാണ് ഇവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. നിരന്തര നിവേദനങ്ങൾ നൽകിയിട്ടും സ്ഥാപനത്തിൻ്റെ മേധാവികൾ ധിക്കാര നടപടിയുമായി മുന്നോട്ടു പോകുന്നതാണ് തൊഴിലാളികളെ സമരം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആയുഷ് മന്ത്രാലയം അംഗീകരിച്ച വേതന വർധനവ് നടപ്പിലാക്കുക, ലേബർ കമ്മീഷണറുടെ ഉത്തരവ് നടപ്പിലാക്കുക, രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുടങ്ങിക്കിടക്കുന്ന വേതന വർധനവിൻ്റെ കുടിശ്ശിക നൽകുക, പ്രസവ അവധിയിൽ പോകുന്ന തൊഴിലാളികളെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കുക, കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള അവധിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകുക, ഉന്നത ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനവും വിവേചനവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. ഒരു ദിവസം നൂറുകണക്കിന് രോഗികളെത്തുന്ന ഇവിടെ വിശ്രമമില്ലാതെയാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്.
എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്?
ഞാൻ എനിക്ക് മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് എനിക്ക് ജോലിയിൽ തിരിച്ചു കയറാൻ സാധിച്ചില്ല. കാരണം ഇ എസ് I ഗവൺമെൻറ്റിൻ്റെ ഇ എസ് I ആനുകൂല്യത്തോടു കൂടിയാണ് ഞാൻ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ മെറ്റേണിറ്റി ലീവിൽ പോയത്. പക്ഷേ തിരിച്ച് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ച് വെച്ച് ചോദിച്ചു, താൻ ജോയിൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ജോയിൻ ചെയ്യണം. പക്ഷേ ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഓഫീസ് സൂപ്രണ്ട് ഞാൻ അപ്പം എന്നോട് പറഞ്ഞു, താൻ ഇപ്പം ജോയിൻ ചെയ്യേണ്ട, രണ്ട് മാ ഫോണിൽ കൂടെ വിളിച്ച് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞത്.
ഉദ്യോഗസ്ഥൻ സൂപ്രണ്ടാണോ അതോ
കാരണം എനിക്ക് എട്ട് വർഷം കൂടിയാണ് I V F ട്രീറ്റ്മെൻറ്റിലൂടെ ഒരു കുഞ്ഞുണ്ടായത്. ഇവിടെ പല സ്റ്റാഫുകളും ഇതിനു മുന്നേ രണ്ടും മൂന്നും പ്രാവശ്യം മെറ്റേണിറ്റി ലീവ് പോവുകയും തിരിച്ച് അതേ പോസ്റ്റിൽ തന്നെ തിരിച്ചു കയറുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്നോട് പറഞ്ഞ അങ്ങനത്തെ ഒരു നിയമമില്ല, നിങ്ങൾക്ക് തിരിച്ച് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. നമ്മളത് ലീഗലി മൂവ് ചെയ്യുകയും അതിന് വേണ്ട ഞങ്ങൾ സെൻട്രൽ ലേബർ ഓഫീസിൽ പരാ യൂണിയൻ ത്രൂ പരാതി കൊടുക്കുകയും അതിൻ്റെ ഒത്തുതീർപ്പ് നവംബർ പന്ത്രണ്ടാം തീയതിക്ക് തന്നെ തിരിച്ച് പഴയ പോസ്റ്റിൽ കയറ കയറ്റണമെന്നൊരു ഓർഡർ വരുന്നുണ്ട്.
ലീഗലി എവിടെ മൂവ് ചെയ്തു?
ഇന്ന് ഇന്ന് ഇത്രയും ദിവസമായിട്ട് പോലും ആ ഒരു ഓർഡർ നടപ്പിലാക്കില്ല. ഇപ്പം ഇവർ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു.
എത്ര എത്ര നാളായി ഓർഡർ വന്നിട്ട്? ആ, അവരെന്നാ പറയുന്നത് മാനേജ്മെൻറ്റ്?
മാനേജ്മെൻറ്റ്
ഇതേപ്പറ്റി ഒന്നും സംസാരിക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നില്ല.
അവർ വന്നില്ല. അവർ അവരിതിന് ഇതിൻ്റെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് അവർ വന്നില്ല. കാരണം ലേബർ കമ്മീഷൻ പറയുന്ന അങ്ങനെ ഒരു റൂളുണ്ട്. അവർ ഓർഡർ ഇട്ടേക്കുവോ, ഓർഡറാക്കി ഇട്ടേക്കുന്ന ഇന്ത്യയുടെ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടും ഇൻഡസ്ട്രിയൽ ബെനിഫിറ്റ് ആക്ടും പിന്നെ സ്ത്രീകൾക്ക് ഉള്ള മുൻഗണനയും വെച്ചിട്ടുള്ള ആക്ട് അനുസരിച്ചുള്ള ഓർഡർ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, യൂണിയൻ്റെ ചർച്ച മുഖാന്തരമുള്ള. അത് തിരിച്ച് കയറ്റണമെന്നുള്ളതാണ് റൂള്. ഞാനെന്നല്ല, ആരും മെറ്റേണിറ്റി ലീവ് ഇ എസ് I ആനുകൂല്യം അനുസരിച്ച് പോയിട്ടുണ്ടെങ്കിൽ ആരെയും തിരിച്ച് കയറ്റണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ റൂള് പറഞ്ഞേക്കുന്നത്.
നിങ്ങൾ ആയുഷ് മന്ത്രാലയത്തിനെ സമീപിച്ചോ?
ആ മന്ത്രാലയത്തിനെ സമീപിച്ചു.
ഇതിൽ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിവരാവകാശം വെച്ചുള്ള എല്ലാ എവിഡൻസും ഞാൻ ഓഗസ്റ്റിൽ
ഓർഡർ കയ്യിലുണ്ടോ?
ഓർഡർ ആ ഓർഡർ കയ്യിലുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആയുഷ് മിനിസ്ട്രി അനുവദിച്ചിരിക്കുന്ന ശമ്പള വർധനവ് ഫൈവ് പെർസെൻറ്റേജ് ഇൻക്രിമെൻറ്റ് ഓരോ വർഷവും നമുക്ക് ശമ്പളത്തെ കൂട്ടിക്കൂട്ടി തരണമെന്നുള്ള ഓർഡർ പ്രകാരം നമ്മൾ ലേബർ ഓഫീസറിനെ സമീപിക്കുകയും അതുപോലെ തന്നെ ട്രൈബ്യൂണൽ കോടതിയെ സമീപിക്കുകയും അതിൻ്റെ ബാക്കി ഇതെന്നുള്ള രീതിയിൽ നമ്മൾ വീണ്ടും പ്രൈം മിനിസ്റ്ററിന് ലെറ്റർ കൊടുക്കുകയും ലേബർ ഓഫീസർക്ക് ലെറ്റർ കൊടുക്കുകയും ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോഴും നമ്മുടെ ലേബർ ഓഫീസിൽ ഇതിൻ്റെ ചർച്ച നിർത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ലേബർ ഓഫീസിൽ നിന്ന് നമുക്ക് ഓർഡർ വന്നത് ഏജൻസിയെ എത്രയും പെട്ടെന്ന് മാറ്റി നമ്മുടെ ശമ്പള ഇൻക്രിമെൻറ്റ് കിട്ടാനുള്ള കടമായി കിടക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് എത്രയും പെട്ടെന്ന് അത് അനുവദിച്ച് തരണമെന്നും പറഞ്ഞാണ് ലേബർ ഓഫീസിൽ നിന്ന് ഓർഡർ വന്നത്. പക്ഷേങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിനോട് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനോട് നമ്മൾ ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലല്ല ആ ശമ്പള വർധനവ് നമുക്ക് തരേണ്ടതെന്നും അത് ആയുഷ് മിനിസ്ട്രി പാസ്സാക്കി കഴിഞ്ഞാൽ അത് ആയുഷ് മിനിസ്ട്രിയുടെ കീഴിലുള്ള എല്ലാ ഹോസ്പിറ്റലിലും അതിൻ്റെ ശമ്പള വർധനവ് കൊടുക്കണം, അതുകൊണ്ടാണ് നിങ്ങൾക്കത് തരാത്ത എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ നമ്മൾ പ്രൈം മിനിസ്റ്ററിന് ട്രൈബ്യൂണൽ കോടതിയിൽ പോകുന്നതിന് മുന്നേ നമ്മൾ പ്രൈം മിനിസ്റ്ററിന് ഒരു ലെറ്റർ അയച്ചായിരുന്നു. ആ ലെറ്ററിൻ്റെ മറുപടിയിൽ നമുക്ക് വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ട്, ഒരു ഏജൻസി അവർ നല്ല രീതിയിൽ ആ ഏജൻസി മുഴുമിപ്പിച്ചാൽ അടുത്ത വർഷമാകുമ്പം ആ ഏജൻസിക്ക് അഞ്ച് ശതമാനം വർധനവ് വർധനവോടുകൂടി ശമ്പളത്തിന് വർധനവ് വരുത്തിക്കൊണ്ട് ഓരോ തൊഴിലാളികൾക്കും അത് കൊടുക്കാമെന്നുള്ള രീതിയിലാണ് ആ എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത്. ആയുഷ് മിനിസ്ട്രി പാസ്സാക്കിയതാണ് രണ്ടായിരത്തി പതിനെട്ടില്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പാസ്സാക്കിയ നിയമം നമുക്ക് രണ്ടായിരത്തി ഇരുപതില് ഐഡിയൽ എന്ന് പറയുന്ന ഏജൻസി നിലനിൽക്കെയാണ് നമുക്ക് ഈ രണ്ടായിരത്തി പതിനെട്ടില് പതിമൂവായിരം രൂപയിൽ നിന്നും പതിനാറായിരം രൂപയിലേക്ക് മാറ്റിയതിൻ്റെ അരിയറെന്ന് പറയുന്ന ആ ശമ്പള കുടിശ്ശിക ഞങ്ങൾക്ക് തരുന്നത്. അതിനുവേണ്ടി ഞങ്ങൾക്ക് ആ ശമ്പള വർധനവ് തരാതിരിക്കാൻ വേണ്ടി ഇവിടുന്ന് ഒരു വെള്ള പേപ്പറിൽ ഞങ്ങളെ സമ്മതപത്രം എന്നുള്ള രീതിയിൽ മുപ്പത് വയസ്സ് കഴിഞ്ഞവർ ഇറങ്ങിപ്പോകണം, അല്ലെങ്കിൽ തന്നുകൊണ്ടിരിക്കുന്ന അതേ ശമ്പളത്തിൽ തന്നെ തുടർന്ന് നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റല് ഒരു ലെറ്റർ തരുമായിരുന്നു ചെയ്തത്. അന്നാണ് നമ്മൾ ബി എം എസ് യൂണിയന് വേണ്ടി മുന്നോട്ടിറങ്ങുകയും ബി എം എസ് യൂണിയൻ സ്ഥാപിക്കുകയും ചെയ്തത്.
നിങ്ങൾ നിങ്ങൾ നിയമപരമായിട്ടൊന്നും പോയില്ലേ?
നിയമപരമായിട്ട് പോയി ഒത്തിരി നമ്മൾ പോയിട്ടുണ്ട്. ലേബർ ഓഫീസ് വഴിയാണ് നമുക്ക് ആ അരിയർ തുക മേടിച്ചെടുക്കാൻ പറ്റിയത്. അന്ന് ലേബർ ഓഫീസർ നമ്മുടെ റീജിയണൽ ലേബർ ഓഫീസർ ആന്റണി അടിമ ഇടപെട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അത് വരുത്തി തീർക്കുകയും നമുക്ക് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ വന്ന് നമുക്ക് അത് വിതരണം ചെയ്യുകയാണ് ചെയ്തിരുന്നത് ആ അരിയറിൻ്റെ തുക.
ആശുപത്രി അധികൃതർ എന്നാ പറയുന്നത്? ആശുപത്രി മാനേജ്മെൻറ്റ് എന്നാ പറയുന്നത്?
മാനേജ്മെൻറ്റ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ ഇൻചാർജ് മുരളീധരൻ സാറാണ്. സാറിന് സാറ് വന്ന ആ സമയം ആകുന്നുള്ളൂ. സാറിന് ഇൻക്രിമെൻറ്റിനെ പറ്റിയോ അല്ലെങ്കിൽ അരിയറിൻ്റെ കാര്യത്തിനെയോ അത്രയും അറിയില്ലായിരുന്നു. സാറിനെക്കാട്ടിലും മുന്നുണ്ടായിരുന്ന ഓഫീസർമാരാണ് ഇത് കൂടുതലായിട്ട് ഞങ്ങൾക്ക് തടഞ്ഞു വെച്ചതാണോ എന്തോ ആണെന്നോ നമുക്കറിയത്തില്ല. രണ്ടായിരത്തി പതിനെട്ടെന്ന് പറയുമ്പം ആ ആ നിയമം വരുമ്പം മുരളി സാർ ഇവിടെ ഇല്ല. അത് കഴിഞ്ഞിട്ട് ഒത്തിരി കഴിഞ്ഞാണ് സാർ ഇവിടെ വന്നത്.
ജീവനക്കാരോടുള്ള വിവേചനം ഏതർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്?
അത് ഒത്തിരി വിവേചനമുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ ഔട്ട്സോഴ്സിങ് എന്ന് പറയുമ്പോൾ എന്തോ നമ്മളൊരു അടിമത്തത്തെ പോലെയാണ് കാണുന്നത്. നമുക്കവിടെ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് നേരിട്ട് സി സി ആർ എച്ചിൻ്റെ നേരിട്ടുള്ള കോൺട്രാക്റ്റ് ബേസിലുള്ളവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് ഔട്ട്സോഴ്സിങ്ങിനില്ല. അവർക്ക് ഗവൺമെൻറ് ഹോളിഡേ, അതുപോലെ തന്നെ ശമ്പളം അവർക്കും ഇതുപോലെ തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ നമുക്ക് അവരുടെ കൂടുതൽ അറിയത്തില്ല. ഞങ്ങൾ നിരന്തരമായിട്ട് ലേബർ ഓഫീസർക്ക് നമ്മുടെ യൂണിയൻ്റെ ലെറ്റർ പാടയിൽ ഓരോ കാരണങ്ങളും വെച്ച് നമ്മൾ ലേബർ ഓഫീസിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തീരുമാനങ്ങൾ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഈ പിന്നെ അഞ്ച് ശതമാനം ഇൻക്രിമെൻ്റ് എന്നുള്ള ഇതിന് വേണ്ടി നമ്മൾ മുന്നോട്ടിറങ്ങിയതും. പക്ഷേ നമുക്ക് മുന്നോട്ട് ഇറങ്ങി തിരിക്കുമ്പോൾ നമ്മൾ പല പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടാണ് നമ്മൾ ഇതിനെല്ലാം ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ജോ ഇപ്പം ഇങ്ങനെ ഞാൻ സംസാരിക്കണമെങ്കിൽ നാളെ എനിക്ക് ജോലി ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്.
ശരിയാ.
ഏ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട് പറയാനായിട്ട്. ഇപ്പം ഇപ്പം ഞങ്ങൾ മുന്നോട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങളായി നിരന്തരമായിട്ട് ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇനിയെങ്കിലും ഇതിനൊരു ശമനം വേണം എന്നുള്ള രീതിയിലാണ്.
എത്ര സ്റ്റാഫുണ്ട് മൊത്തം?
ഞങ്ങളിപ്പോൾ ഒരു പുതിയതായിട്ട് കുറച്ച് സ്റ്റാഫ് വന്നിട്ടുണ്ട്. ഈ ഹോഴ്സ് ഇന്ത്യയുടെ കൂടെ നൂറ്റിയെട്ട് പേരുണ്ട് ഇപ്പോൾ.
തൊണ്ണൂറ്റി എട്ട്.
എത്ര സ്ത്രീകൾ?
സ്ത്രീകൾ സ്ത്രീകളാണ് കൂടുതലായിട്ടുള്ളത്.
എഴുപത്തഞ്ച് പേരെങ്കിലും ഉണ്ടോ?
എഴു എഴുപത്തഞ്ച് കൂടാതെ എഴുപത്തഞ്ച് പേരോളം സ്ത്രീകളുണ്ട്.
ആ, സ്ത്രീകൾ അറുപത് അറുപത് പേര് സ്ത്രീകളോളം, അറുപത് അറുപത് സ്ത്രീകളോളം ഉണ്ട്.
എത്ര വർഷത്തെ സർവീസ് ഉണ്ടാകും ഓരോരുത്തർക്കും?
ഇപ്പം ഞങ്ങൾക്ക് പിന്നെ ഏറ്റവും ലാസ്റ്റ് ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം മുതൽ പതിനാല് വർഷം വരെ ഡ്യൂട്ടി നിൽക്കുന്നവരുണ്ട്.
പത്ത്
അതിന് താഴെയുള്ളവർ ഇപ്പോൾ കയ്യിലെണ്ണാവുന്ന ഒരു അഞ്ചെട്ട് പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ മുഴുവനും ഈ പത്ത് വർഷവും അഞ്ച് വർഷവും എല്ലാം കഴിഞ്ഞവരാണ് വന്നിരിക്കുന്നത്.
ഗ്രാമമാണെന്ന് പറഞ്ഞല്ലോ. Kottayam ജില്ലയിൽ ഇങ്ങനൊരു Homeo ഗ്രാമം ഈ കുറിച്ചി പഞ്ചായത്തിലെ കുറിച്ചി പഞ്ചായത്തിൻ്റെ കീഴിൽ സ്ഥിതി ചെയ്യുന്നു. ആതുരദാസ് തിരുവടികളുടെ കീഴിൽ ആണ് ഈ Homeo ഇവിടെ തുടക്കം ഉണ്ടായത്. എന്നാൽ ഇന്ന് മൂന്ന് ഹോസ്പിറ്റലിലെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു N H R I M H hospital ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ആ എൻ എച്ച് ആർ I M എച്ചിലെ ഏതാണ്ട് നൂറോളം കരാർ തൊഴിലാളികൾ ഇപ്പോൾ ഉണ്ട്. അതിനകത്ത് ഏതാണ്ട് നാൽപ്പതോളം പേര് കഴിഞ്ഞ പത്ത് വർഷത്തിൽ കൂടുതലായിട്ട് പത്തും പതിനഞ്ചിനും ഇടയിൽ വർഷമായിട്ട് ജോലി ചെയ്യുകയാണ്. ഈ തുടക്കത്തിൽ ഒരു ഏജൻസി ഉണ്ടായിരുന്നു, ഗുരുവാണി എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് എലഗൻ്റ് വന്നു, തുടർന്ന് ഐഡിയൽ, ഇപ്പോൾ ഫോഴ്സ് ഇന്ത്യ എന്ന് പറയും. ഈ നാല് ഏജൻസികൾ വന്നാലും ഈ ഏജൻസികളൊന്നും ഒരു അറിയപ്പെടുന്ന പത്രത്തിലോ അല്ലെ പത്രമാധ്യമങ്ങളിലോ അതുപോലെ ഒന്നും ഒരു പബ്ലിസിറ്റിയോ ഒരു ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്കൊരു പിന്നെ വേക്കൻസി ഉണ്ട് വിവിധ വ്യത്യസ്തമായിട്ട്. കാരണം ഈ ഹോസ്പിറ്റലിലെ ഹയർ സ്റ്റഡിക്കാരും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റുണ്ട്, യോഗ തെറാപ്പിസ്റ്റുണ്ട്, സോഷ്യൽ വർക്കറുണ്ട് വർക്കറുണ്ട് അതുപോലെ നേഴ്സ്, പിന്നെ നേഴ്സ് എന്ന് പറഞ്ഞാൽ ബി എസ് സി നേഴ്സ് എക്സ്പീരിയൻസോട് കൂടിയുള്ളവരുണ്ട്. അതുപോലെ തന്നെ ഓഫീസ് സ്റ്റാഫ്, ഗ്രാജുവേഷൻ, പ്രത്യേകിച്ച് എം എ എം കോം ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഗ്രാജുവേഷൻ ആൾക്കാർ, അവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നത് ഈ എം എ എം കോം ഒക്കെ ജോലി കഴിഞ്ഞ ആൾക്കാർ ചെയ്യുന്നത് ഇവിടെ പിയൂൺ ആയിട്ടാണ്. അതുകൊണ്ട് ഒ പി ഡോക്ടർമാരെ ആളെ വിളിച്ചു കൊടുക്കാനായിട്ടും കേസ് ഷീറ്റ് എടുത്ത് കൊടുക്കാനുമാണ് ഇവിടുത്തെ ഗ്രാ ഇവിടുത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ പോലും ഉള്ള ആൾക്കാർ ജോലി ചെയ്യുന്നത്. ഈ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമനത്തെക്കുറിച്ച് ഇവിടുത്തെ അധികാരികൾ പുറത്തേക്ക് ഒരു അനൗൺസ്മെൻ്റ് ഇല്ല. താൽക്കാലികക്കാരായിട്ടുള്ള നൂറ് പേര്, നൂറ്റി രണ്ട് പേരോളം ഇപ്പോൾ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. കരാറെന്ന് പറഞ്ഞാൽ കരാർ ജീവനക്കാരെന്ന് പറയും, അല്ലാതെ ഒരു കോൺട്രാക്ട് ജീവനക്കാരുണ്ട്, കോൺട്രാക്ട് തൊഴിലാളികൾ. ഞങ്ങൾ കരാർ ദിവസവേതനത്തിൽ ഇവിടെ ഏജൻസിയുടെ കീഴിൽ ജോലി ചെയ്യുക എന്ന് പറയും. യഥാർത്ഥത്തിൽ ഏജൻസി എന്ന് പറയുന്ന ഒരു പ്രതീകമായിട്ടാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നേരത്തെ വന്നിരുന്ന ഏജൻസിയോടൊക്കെ ശമ്പളം ചോദിക്കുന്ന സമയത്ത് തുടക്കത്തിൽ ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആയിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്. അത് ഏഴായിരത്തഞ്ഞൂറ് എന്ന് പറയുമ്പോൾ പ്രതിദിനം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച്, ഇപ്പോൾ അത് മുന്നൂറ്റി അൻപത് നാനൂറ്റി ഇരുപത്തഞ്ച് അഞ്ഞൂറ് ആ നിലയ്ക്ക് രണ്ട് മൂന്ന് തസ്തിക, രണ്ടേ രണ്ട് തസ്തിക ഇവിടെ ഉള്ളായിരുന്നു. രണ്ടായിട്ട് ഭാഗിച്ചുകൊണ്ട് രണ്ട് തസ്തികയിലുള്ളവർക്ക് രണ്ട് ശമ്പളമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഒന്ന് ഇരുപതും ഒന്ന് പതിനാറും ഇപ്പം നിൽക്കുന്നു. ഇത് ഇത് ഞങ്ങളുടെ ഇന്നത്തെ കേരളത്തിലെ ആവശ്യ സാധനങ്ങളുടെ സർവ്വ ആവശ്യ സാധനങ്ങളുടെ വർധനവിൽ ഞങ്ങൾക്ക് ഈ ശമ്പളവുമായിട്ട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല. കഴിഞ്ഞ എട്ട് വർഷം ആയിട്ട് ഞങ്ങൾക്ക് ഒരു രൂപ ശമ്പളം വർദ്ധിപ്പിച്ച് തരുന്ന ഒരു സിറ്റുവേഷനില്ല. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ ഇവിടുത്തെ അധികൃതരുമായിട്ട് മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചു. ഈ നിയമനത്തിൽ പോലും വലിയ പ്രശ്നങ്ങളുണ്ട്. നിയമനത്തിൽ ഈ പരസ്യങ്ങളില്ലാത്തത് കൊണ്ട് ഈ ഏജൻസി എന്ന് പറയുന്ന സ്വകാര്യ ഏജൻസിക്ക് യഥാർത്ഥത്തിൽ ലൈസൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. അവർക്ക് സെക്യൂരിറ്റി ഫോഴ്സിനെ, സെക്യൂരിറ്റിയെ മാത്രം, യഥാർത്ഥത്തിൽ സെക്യൂരിറ്റിയെ മാത്രം നിയമിക്കാനായിട്ടുള്ളൊരു ലൈസൻസ് ഉള്ളതായിട്ട് അറിയുന്നത്. ഇങ്ങനെ ഹയർ സ്റ്റഡി ആൾക്കാരെ വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ നേഴ്സ് അല്ലെ അതുകൂട്ട് തന്നെ ഫിസിയോതെറാപ്പി, യോഗ തെറാപ്പി അല്ലെ അതുകൂട്ടുള്ള താഴോട്ടുള്ള ആൾക്കാരെ പരീക്ഷയ്ക്ക് വിളിക്കാൻ, ഇവർക്ക് ഇവർക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്ത് ഈ കേന്ദ്ര സർക്കാരിന് കൊടുക്കാനുള്ള ഒരു ലൈസൻസും സ്വാതന്ത്ര്യം ഉണ്ടോ എന്ന് ഇവിടുത്തെ രാജ്യത്തെ നിയമം അതിനനുവദിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. യഥാർത്ഥത്തിൽ ഇവർക്കത് ഉണ്ടെങ്കിൽ തന്നെ ഇവരൊരു സ്ഥലത്ത്, ഒരു നിശ്ചിത സ്ഥലത്ത് പരീക്ഷയ്ക്ക് വിളിക്കുകയോ ഇവരുടെ പേരിൽ ഇവരുടെ ഒരു ഒരു നിശ്ചിത സ്ഥലത്ത് പരീക്ഷ എഴുതിപ്പിക്കാനോ അഭികാമ്യമായിട്ടുള്ള പരീക്ഷ ഇട്ടുകൊണ്ട് യോഗ്യരായിട്ടുള്ള ആൾക്കാരെ ഏറ്റെടുക്കുവാനോ തയ്യാറായിട്ടുള്ള ഒരു പദ്ധതിയും ഇല്ല. പകരം ഈ ഏജൻസി ഞങ്ങളുടെ മുന്നിൽ വരാറില്ല. ഈ ഹോസ്പിറ്റലിൽ ഞങ്ങളിവിടെ വരുന്നു, ഞങ്ങളുടെ ബയോഡാറ്റ വെരിഫിക്കേഷൻ ചെയ്യുന്നു. ഓരോ തസ്തികയിലും തസ്തിക ഇവരില്ലെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഓരോ ഞങ്ങൾ ജോലി ചെയ്യുന്ന തസ്തികയ്ക്ക് പിന്നെ തസ്തിക നല്ലെന്ന് പറയേണ്ടത്. ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ആൾ ഡ്രൈവറിൻ്റെ തസ്തികയിലാണ്, വാർഡായിട്ട് ജോലി ചെയ്യുന്ന ആൾ വാർഡ് ബോയി ആയിട്ട് ജോലി ചെയ്യുന്നു, ക്ലീനിങ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്ന സ്ഥലമുണ്ട്. അതുകൊണ്ടല്ല ലാബ് ജോലി ചെയ്യുന്ന, മെഡിസിൻ എടുത്തു കൊടുക്കാൻ ജോലി ചെയ്യുന്ന ഫാർമസിയിൽ ആളുണ്ട്, ലാബിലുണ്ട് ആൾ. അതുകൊണ്ട് തന്നെ നേഴ്സ് അസിസ്റ്റൻ്റായിട്ട് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, വാർഡ് ബോയ്, വാർഡായ, ഇങ്ങനെ വ്യത്യസ്തമായിട്ട് എല്ലാ തസ്തികയിലും തുടർച്ചയായിട്ട് പതിനഞ്ച് വർഷക്കാലമായിട്ട് തുടർച്ചയായിട്ട് ജോലി ചെയ്യുകയാണ്. കർണാടക സ്റ്റേറ്റിൽ നിന്നൊരു വിധി അനുസരിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും കേന്ദ്ര സ ഈ സ്ഥാപനത്തിൽ ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഇരുപത്തഞ്ചോളം പേര് സ്ഥിരപ്പെടേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. തസ്തികയില്ലെങ്കിൽ ആ തസ്തികയിൽ ഇവർ ആലോചിക്കേണ്ടതാണ്. കുറഞ്ഞ പക്ഷം ഞങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കാത്ത രീതിയിൽ ഞങ്ങളുടെ ഒരു സ്ഥിരതയെങ്കിലും ഇവർ ഞങ്ങൾക്ക് തരേണ്ടതാണ്. ഇതിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത് ഞങ്ങളെ കൊണ്ടൊരു ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ വർഷങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ഇവിടെ വരുന്നു, ജോലി ജോയിൻ ചെയ്യുന്നു, ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ ഒരു ഏജൻസിയുടെ ആൾക്കാർ വരുന്നു, ഞങ്ങളുടെ ചില ബയോഡാറ്റ കൊണ്ടുവന്നു, പിന്നെ അവരെ കാണാറില്ല. ഈ ശമ്പളം ഇട്ട് തരാൻ വേണ്ടിയിട്ട് മാധ്യ മാത്രം ഒരു ഉപാധിയോടുകൂടി ഈ ശമ്പളത്തിന് ഞങ്ങളുടെ ഇന്ന് ധാരാളം തെളിവുകളുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഈ ശമ്പളം ഇടുന്ന തരുന്നത് ഞങ്ങളുടെ ബാങ്ക് വഴിയാണ്. പക്ഷേ ഇത് ഏജൻസിയുടെ പേരിൽ ബില്ലാക്കിക്കൊണ്ട് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മാസം, മൂന്ന് മാസം, ഒന്നര മാസം, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാണ് ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നത്. ആദ്യകാലത്ത് രണ്ടായിരത്തി പത്ത് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിലൊക്കെ അത് നാൽപ്പത്തഞ്ച് ദിവസമായി മാറി. ശമ്പളം ചിലപ്പം ഒന്നര മാസമൊക്കെ താമസിച്ചാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഈ സർക്കാർ ഈ ബില്ല് കൊടുത്തിട്ട് ഇവർ കൈ നിടത്തുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ഏജൻസിയുടെ കയ്യിൽ ഈ ഏജൻസി ഈ നൂറ് പേർക്ക് ശമ്പളം കൊടുക്കാൻ ശേഷിയുള്ള ഏജൻസിയാണ് കൊണ്ടുവരേണ്ടത്. അങ്ങനല്ല യഥാർത്ഥത്തിൽ വരുന്നത്. ഇവിടുന്ന് ശമ്പളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ് അവർ ശമ്പളം ഇടാറുള്ളത്. പലപ്പോഴും ശമ്പളകാര്യം ചോദിക്കുമ്പോൾ മുന്നേ ഏജൻസികളൊക്കെ ഞങ്ങളെ അസഭ്യം പറയുകയും മോശപ്പെട്ട രീതി ഗുണ്ടായിസത്തോടെ ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവർ ഞങ്ങളുടെ നേരെ വരാറില്ലായിരുന്നു. ഈ ഫോൺ വഴിയാണ് ഈ ഏജൻസിയുടെ നമ്പർ എന്ന് വിളിക്കുക. നേരിട്ട് ഇവരുടെ ഓഫീസൊന്നും ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഈ ഫോഴ്സ് ഇന്ത്യ എന്ന് പറയുന്ന രണ്ടാം വർഷമാണ് സർവീസ് നടത്തുന്നത്. ഈ ലേബർ കമ്മീഷണറെ ഞങ്ങളുടെ നിവൃത്തികെട്ട് അവസാനം ഞങ്ങൾ നിയമ സംവിധാനത്തിലേക്ക് പോയി. പലപ്പോഴും ഇവിടുത്തെ അധികാരികളോട് ഇവിടുത്തെ ഓഫീസർമാരോട് പറഞ്ഞിട്ട് അവരിതിനൊരു നിലപാടെടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ നിയമത്തിൻ്റെ ആനുകൂല്യത്തിൽ ലേബർ കമ്മീഷണറെ ഞങ്ങൾ കാണുകയും ആ ലേബർ കമ്മീഷണർ വഴി ഞങ്ങൾക്ക് ചെറിയ പരിരക്ഷ കിട്ടുന്നുണ്ട്. പലപ്പോഴും ചർച്ചയ്ക്ക് ഇവിടുത്തെ അധികാരികളെ വിളിച്ചാൽ ഒരിക്കൽ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഈ ചർച്ചയ്ക്ക് ഈ ഏജൻസിയെ വിളിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏജൻസി ഫോഴ്സ് ഇന്ത്യ. പക്ഷേ ഒരിക്കൽ പോലും ഈ ഏജൻസി ഞങ്ങളുടെ മുന്നിലോ ലേബർ കമ്മീഷണറുടെ മുന്നിലോ വന്നിട്ടില്ല. ഈ ലേബർ കമ്മീഷണറുടെ മുന്നിൽ ഒരിക്കൽ പോലും ഇവരൊരു ചർച്ചയ്ക്ക് വന്നിട്ടില്ല, തൊഴിൽ ചർച്ചയ്ക്ക് വന്നിട്ടില്ല. ഞങ്ങളുടെ ഓരോ ആനുകൂല്യത്തിനും ആവശ്യങ്ങൾക്കുമായിട്ട് ഇവരെ ഈ തൊഴിൽ തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് നിയമത്തിൻ്റെ സംവിധാനത്തിൽ ഇവരുമായിട്ടൊരു ചർച്ചയ്ക്ക്, തുറന്ന ചർച്ചയ്ക്ക് വെച്ചിട്ട് ഒരിക്കൽ പോലും ഈ ഇപ്പോഴുള്ള ഈ ഏജൻസി ഈ ഏജൻസിയെ ഒരു പുകമറയായിട്ട് ഒരു പ്രതീകമായിട്ട് നിൽക്കുകയാണെന്ന് വേണം കരുതാൻ. കാരണം ഏജൻസി ഒരിക്കൽ പോലും വരാറില്ല. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഒരു പ്രാവശ്യം കണ്ട് ഇതുവഴി വരിക, അതിന് ഏജൻസിയുടെ ആളെന്നും പറഞ്ഞ ഒരാൾ വരുന്നു, ഈ കുറേ വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് യൂണിഫോം കൊണ്ട് തരുന്നു. യഥാർത്ഥത്തിൽ ഈ യൂണിഫോം തരുന്നത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമ്മൾ കന്നുകാലികളെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പുറത്ത് എ ടി കെ ഇരുന്നൂറ്റി അറുപത് എന്നൊക്കെ പറയുന്ന വിട്ട് ഇതിട്ടുകൊണ്ട് നടക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങളെ ഞങ്ങൾ കരാർ തൊഴിലാളികളാണ്, ദിവസവേതനക്കാരാണ്, ഈ ഹോസ്പിറ്റലുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഏജൻസിയുടെ മാത്രം ആൾക്കാരാണ്. നിങ്ങൾ ഏജൻസിയോട് പോയി ചോദിക്കുക, ശമ്പളം ആനുകൂല്യവും വേണമെന്നുണ്ടെങ്കിൽ അത് ഏജൻസിയോട് പോയി ചോദിക്കുക, ഏജൻസിയാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ പതിനഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഈ ഹോസ്പിറ്റലിൻ്റെ കീഴിൽ ഹോസ്പിറ്റലിലാണ്. ഒരു ദിവസം പോലും ഞങ്ങൾ ഇറങ്ങി നിന്നിട്ടില്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഒരു ഹോളിഡേകൾ ഞങ്ങൾക്ക് തന്നിട്ടില്ല. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം, റിപ്പബ്ലിക് ഡേ തുടങ്ങിയ ആനുകൂല്യ പിന്നെ അവധികൾ പോലുമില്ലാതെ ഈ റിസപ്ഷനിലും ഫാർമസിയിലും ഹോളിഡേ ദിവസങ്ങളുണ്ട്. ഈ ഹോളിഡേ സെക്കൻഡ് സാറ്റർഡേ ഉണ്ട്, സൺഡേ ഉണ്ട്. ഈ ദിവസങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ അനുവദനീയമായ എല്ലാ പിന്നെ അവധി ദിവസങ്ങളിലും ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഞങ്ങൾ കരാർ തൊഴിലാളികളാണ്. യഥാർത്ഥത്തിൽ റിസപ്ഷൻ എന്നുണ്ട്, ഫാർമസിയുണ്ട്, ലാബുണ്ട്, അതുകൂട്ട് ഒ പി പ്രധാനപ്പെട്ട ഡോക്ടർമാരാരും ഉണ്ടായിരിക്കുകയില്ല, പ്രധാനപ്പെട്ട ഇവിടുത്തെ പെർമനൻറ്റ് സ്റ്റാഫ് ആരും കാണുകയില്ല. വാർഡിലാണെങ്കിൽ ഒരു സ്റ്റാഫിനെ മാത്രം പെർമനൻ്റായിട്ടിടും. ഈ നൂറ് ബെഡുള്ള ഈ ഹോസ്പിറ്റൽ, ഇത്രയും തിരക്കുള്ള ഈ ഹോസ്പിറ്റലിലെ ഈ സർവീസ് നടത്തുമ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫ് മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഞങ്ങളാണ് ഇവിടുത്തെ ഇവിടുത്തെ സുരക്ഷയുടെ കാര്യത്തിൽ ഞങ്ങളുടെ സെക്യൂരിറ്റി, വേറൊരു സെക്യൂരിറ്റി ഇല്ല. പണ്ട് പട്ടാളക്കാരെ പോലീസുകാരെ പട്ടാളക്കാരെ റിട്ടയർഡായ പട്ടാളത്തിന് ഇന്ന് അവർ ഈ ചെറിയ വേതനത്തിൽ ജോലിയെല്ലാം തയ്യാറാ തയ്യാറല്ല. ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള സെക്യൂരിറ്റീസ് ഞങ്ങളുടെ ഈ സെക്യൂരിറ്റീസാണ് ഇവിടെ ശരിക്കും ഇവിടുത്തെ സുരക്ഷയുടെ കാര്യം, വാർഡിലാണെങ്കിലും ഈ ഹോസ്പിറ്റലിൽ ആണെങ്കിലും. അപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് ശമ്പള വർധനവില്ല. ആ ഞങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളില്ല. ഇ എസ് എ ആനുകൂല്യം പോലും നിഷേധിക്കുന്നൊരു സാഹചര്യം വരുന്നു. എന്ത് ഇ എസ് എ ആനുകൂല്യം അങ്ങനെ നിഷേധിക്കാൻ പറ്റില്ലെങ്കിലും പ്രസവം കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാർക്ക് പതിനഞ്ച് വർഷം കഴിഞ്ഞ ഒരു വനിത ഈ അടുത്തയിടെ വന്നിട്ട് ആ പ്രസവ ഇത് ആനുകൂല്യം പോലും, അതായത് അവർക്ക് ആ ജോലി തിരിച്ചു കൊടുക്കാനായിട്ട് തയ്യാറായില്ല. ഒത്തിരി പ്രഷർ ചെയ്തിട്ട് ആ ജോലി തിരിച്ചു കൊടുത്തത്, തിരിച്ചു കിട്ടി അവരാ ജോലിയിൽ പ്രവേശിച്ചത്. ഒരു കാര്യം കൂടെ ഉള്ളത്, ഈ രണ്ട് കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ രണ്ട് കെട്ടിടങ്ങൾ ഏതാണ്ട് മുപ്പതിനായിരം മുപ്പതിനായിരം വെച്ച് അറുപതിനായിരം ചതുരശ്ര അടി രണ്ട് കെട്ടിടങ്ങളിലെ വെറും പത്ത് ക്ലീനിങ് സ്റ്റാഫുകാരാണ് ജോലി ചെയ്യുന്നത്. അവർക്ക് ഇവിടുന്ന് പതിനഞ്ച് വർഷക്കാലമായി അവർ ജോലി ചെയ്യുന്നത്. അവർക്ക് പോലും ഇവിടുന്ന് ജോലി കഴിഞ്ഞിറങ്ങിപ്പോയാൽ ഒരു ഒരു കുഴമ്പ് മേടിച്ച് കാലാന്തരത്തിൽ അവരുടെ അവർക്ക് അസുഖം മാറ്റാൻ പോലുള്ള വേതനമില്ല. പത്ത് വർഷമായിട്ട് ഈ കുടിശ്ശിക ഞങ്ങൾക്ക് ശമ്പളത്തോടു കൂടി കിട്ടാത്തൊരവസ്ഥ. ഇത് ലേബർ അഞ്ച് ശതമാനം ഇൻക്രിമെൻറ്റ്, ഈ ഒരു ചെറിയ ഇൻക്രിമെൻറ്റും ശമ്പളവും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് വർദ്ധിപ്പിച്ചു. ഈ പിന്നെ പത്ത് വർഷം കഴിഞ്ഞ സീനിയോറിറ്റി ഉള്ളവർക്ക് ആയിരത്തി എണ്ണൂറ് രൂപയും ഈ അടുത്തയിടെ ജോയിൻ ചെയ്ത ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷമായവർക്ക് എണ്ണൂറ് രൂപയും വെച്ച് വർദ്ധിപ്പിച്ചു. പക്ഷേ ഇത് ഇതിൻ്റെ പിന്നിലൊരു ചതിയും ഒരു കള്ളത്തരവും ഉണ്ട്. കാരണം ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു കമ്പനി പതിനൊന്ന് മാസം തുടർച്ചയായിട്ട് ഒരു കുഴപ്പമില്ലാതെ സർവീസ് നടത്തിയാൽ അഞ്ച് ശതമാനം ഇൻക്രിമെൻറ്റോടുകൂടി അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാവുന്നൊരു ഒരു കരാറ് ഈ ഏജൻസിയായിട്ട് ഈ സർക്കാരിനുണ്ട്, അല്ലെ ഞങ്ങളുമായിട്ടുണ്ട്. അതൊരു നിയമപരിരക്ഷയാണ്. അഞ്ച് വർഷം പതിനൊന്ന് മാസം കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ തുടർച്ചയായിട്ട് ഏഴ് വർഷം സർവീസ് നടത്തിപ്പോയ ഐഡിയൽ എന്ന് പറയുന്ന ഒരു കമ്പനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറകോട്ടുണ്ട്. ആ കാലഘട്ടത്തിലുള്ള ഇൻക്രിമെൻറ്റും ശമ്പളവും മറച്ചു വെച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറും ആയിരത്തി എണ്ണൂറ് രൂപ തരാനൊരുങ്ങിയത്. ഇവിടുത്തെ പിന്നെ ഓഫീസർ ഇൻചാർജ് അല്ലേ
ഡോക്ടർ മുരളീധരൻ.
ഡോക്ടർ മുരളീധരൻ സാറ് അനുഭാവപൂർവ്വം കാര്യങ്ങളൊക്കെ കേൾക്കാനും നമുക്ക് സംസാരിക്കാനും ഒക്കെ അനുഭാവപൂർവ്വം നമ്മളുടെ കാര്യങ്ങൾ കേൾക്കാനും അല്ലെ അതുപോലെ പിന്നെ നമുക്ക് സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരു സമയവും വേദിയും തരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൈകളിലല്ല ഈ തീരുമാനവും നിയമവും ഒക്കെ ഇരിക്കുകയെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇന്ന് വരെ ദേഷ്യപ്പെടുകയോ ഇതിനെതിരെ ഞങ്ങളോടും
പിന്നെ ജീവനക്കാരോട് ഈ മാനസിക പീഡനം നടത്തുന്ന,
ഇങ്ങനെ അത് പേരെടുത്ത് പറയാന്ന് പറയുന്നത് ഇവിടുത്തെ ഓഫീസിലെ അധികാരികൾ മുരളീധരൻ സാർ ഇന്ന് വരെ ഷൗട്ട് ചെയ്യുകയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ലൈറ്റായിട്ടുള്ള ഇടപെടലാണ് സംഭവിക്കാറുള്ളത്. പക്ഷേ ഓഫീസിലെ സീനിയർ ആൾക്കാർ ഷൗട്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇവിടുത്തെ സീനിയർ ഉദ്യോഗസ്ഥർ നിങ്ങൾ ഈ.
പ്രത്യേകിച്ച് ഇവിടുത്തെ പിന്നെ വാർഡിലെ നമ്മുടെ വാർഡിലുള്ള ചില ചുമതലപ്പെട്ട ആൾക്കാർ വാർഡിലെ വാർഡ് നിയന്ത്രിക്കുന്നതിൽ അതിൻ്റെ ചാർജുള്ള ആൾക്കാർ നമ്മുടെ കുട്ടികളോട് ഷൗട്ട് ചെയ്യുകയും ഇത് എന്തിനു പറയുന്നത്, നമ്മുടെ ക്ലീനിങ് സ്റ്റാഫുകാർ ഒരു വർഷത്തോളം സ്റ്റെയർ കേസിലിരുന്നാൽ ചോറുണ്ടത് അവർക്ക് ചോറുണ്ണാനോ ഉള്ള ഒരു സൗകര്യം പോലും അവർ വസ്ത്രം അവർ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഈ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പയ്യെ ചെന്ന് നോക്കിയിട്ട് മൊബൈൽ നോക്കുകയാണോ, ഒരു മണിക്കൂർ അരമണിക്കൂർ ഉണ്ണാൻ പോകുന്നിടത്ത് അവർ മൊബൈൽ നോക്കുകയാണോ ചോറിന് കാണുമെന്നുള്ളത് എന്തിനാണ് അറിയുന്നത്? അതുകൊണ്ട് അവർക്ക് സി എൽ ഇട്ട് കഴിഞ്ഞാൽ മരണസ്ഥലത്ത് പോവുകയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോയോ അതിൻ്റെ മരണക്കാർഡോ കാണിക്കണം. അതുകൊണ്ട് തന്നെ ഓ ഒരു സി എൽ ക്യാഷ് ലീവാണ്. ക്യാഷ് ലീവ് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്യാഷ് ലീവ് പിന്നെ അത് എവിടെ പോകുന്നുള്ളത് എന്തിനാ അറിയുന്നത്?